ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൊന്നാനി പള്ളികളുടെ നഗരമാണ്. പൊന്നാനിയിലെ പള്ളികളുടെ ചരിത്രം വിസ്മയകരമാണ്.
കുറഞ്ഞ ചുറ്റളവിൽ എണ്ണമറ്റ നമസ്കാര പള്ളികളുടെ ഒരു കേന്ദ്രമായി മാറുകയാണ് ഇവിടെ. റംസാന്റെ രാത്രികളിൽ തറാവീഹ് നമസ്കാരത്തിന്റെ താളം ഇടതടവില്ലാതെ കാതോർക്കാനാകും. പൊന്നാനി ഫിഷിംഗ് ഹാർബർ മുതൽ പൊന്നാനി താലൂക്ക് ആശുപത്രി വരെയും കനോലി കനാൽ വരെയുള്ള അര കിലോമീറ്റർ ദൂരത്തിനകം മാത്രം പത്ത് ജമാഅത്ത് പള്ളിയും ഇരുപത്തിയേഴ് നമസ്കാര പള്ളികളുമാണ് പൊന്നാനിയിലുള്ളത്. മിനി സിവിൽ സ്റ്റേഷന് സമീപം മാത്രം എട്ട് പള്ളികളാണ് ഇവിടെയുള്ളത്. ഖബർസ്ഥാൻ ഉൾപ്പെടെയുള്ള നിരവധി പള്ളികളും പൊന്നാനിയിലുണ്ട്. പൊന്നാനി നഗരസഭാ പരിധിയിൽ നാൽപ്പത്തിയേഴ് ജുമാഅത്ത് പള്ളികളും അറുപത്തിയേഴ് നമസ്കാര പള്ളികളുമുണ്ട്. അഞ്ച് സ്ഥലത്ത് പ്രാർത്ഥനാ ഹാളുകളുമുണ്ട്. പുരാതന തുറമുഖ നഗരമായതിനാൽ അറബി രാജ്യങ്ങളുമായുള്ള കച്ചവട ബന്ധമാണ് പൊന്നാനിയിൽ ഇത്രയേറെ പള്ളികൾ സ്ഥാപിക്കാൻ കാരണമെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോ പള്ളിക്കും അതിന്റെതായ ചരിത്രങ്ങൾ പറയാനുണ്ടെങ്കിലും പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളിയാണ് ഏറ്റവും മുഖ്യ ആകർഷകം. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം നിർമ്മിച്ച പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ ചരിത്രം അറിയുന്നതിനും പള്ളി കാണുന്നതിനുമായി ദിനംപ്രതി നൂറുകണക്കിന് പേരാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നായി പൊന്നാനിയിലെത്തുന്നത്.